ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനേ നമ്മളന്ന് കട്ട് ചെയ്ത് വെച്ച സാരി പാവാട സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. സാരി പാവാടയിൽ കട്ട് ചെയ്ത വശം കണ്ടോ, ഒരു ഭാഗം ചെറിയ വശമുണ്ട്, ഒരു ഭാഗം വീതി കൂടിയ വശമുണ്ട്. ചെറിയ വശങ്ങൾ മാത്രം ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. വലിയ വശങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് വരണം കേട്ടോ. അങ്ങനെ എല്ലാ പീസുകളും ഒന്നൊന്നായി ചെറിയ ഭാഗം ഒരുമിച്ച് വെച്ച് തയ്ച്ചെടുക്കുക. എല്ലാം അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇനി പട്ട പിടിപ്പിക്കാം. പട്ട ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി വരുന്നൊരു ചെറിയ പീസ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് സൈഡിൽ നമുക്കൊരു പൊളി വേണം. ആ പൊളി ഇടാനായിട്ട് അതിൻ്റെ തുമ്പ് ഒരു 5 ഇഞ്ചോളം മടക്കി അടിക്കുക. അങ്ങനെ രണ്ട് ഭാഗവും അടിക്കണം. ഈ ഭാഗം മടക്കി അടിക്കുക.
ഇനി നമ്മൾ അത് നല്ല ഭാഗത്തേക്ക് മടക്കി വെച്ച് ഹോളിട്ട് പട്ട മടക്കി അടിക്കണം. വാറിടാനായിട്ട് ഹോള് വേണം കണ്ട. നല്ല ഭാഗത്തേക്ക് ആയതുകൊണ്ട് നല്ല നീറ്റായിട്ട് തുമ്പത്ത് കൂടെ നല്ല നീറ്റായിട്ട് അടിക്കണം, തെറ്റില്ല. മുമ്പ് വരുമ്പോൾ ഒപ്പായിരിക്കണം. ഞാൻ പട്ട മടക്കിയടിക്കലും കഴിഞ്ഞു. കണ്ടോ, അതുപോലെ നീറ്റായിട്ട് അടിക്കുക. ഇനി നമുക്ക് സൈഡാണ് കൂട്ടാനുള്ളത്. പൊളിയിടുന്ന ഭാഗം, പൊളിയിടാനുള്ള ഭാഗം ഒഴിച്ചിടുക കണ്ട. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക അടിയിലേക്ക്. രണ്ടും ഒപ്പം പിടിച്ച് അടിക്കുക. രണ്ട് പ്രാവശ്യം എല്ലാതും സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം അടി കൂടുതൽ ഞണ്ടി വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് അടി മടക്കിയടിക്കാം. ഒരിഞ്ചോ 1.5 ഇഞ്ചോ നമ്മുടെ ഇറക്കത്തിനനുസരിച്ച് നമുക്ക് മടക്കി അടിക്കാം. നല്ല നീറ്റായിട്ട് മടക്കി അടിക്കുക.
മടക്കി അടിച്ച് കഴിയാറായി കേട്ടോ. കഴിഞ്ഞു. കണ്ടോ, അടിപ്പാവാട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.